രാജേഷ് കുട്ടി അറിയിച്ചിരുന്നു.
അത് വാർത്തകളിലൂടെ മാത്രമാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഞാനത് കരുതുന്നില്ല. എന്തുകൊണ്ടെന്നാൽ വലിയ ഷോക്കിംഗ് ആയ ഒരു മരണമാണ് ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പ്രധാനപ്പെട്ട ബന്ധുക്കൾ, ഭാര്യ ഉൾപ്പെടെ, അത്തരമൊരു ചർച്ചയ്ക്ക് സന്നദ്ധനാകാൻ പറ്റിയ ഒരു മാനസിക മാനസികാവസ്ഥയിലായിരിക്കും എന്നല്ല ഞങ്ങൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് കാണുന്നത്. അഭ്യൂഹങ്ങൾ മാത്രമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവരെല്ലാം അതുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ്. അപ്പോൾ അത് വാർത്തകൾ മാത്രമായിരിക്കും എന്നാണ് എൻ്റെ വിചാരം. അത്രയേ ഉള്ളൂ.
ഈ ലയന സാധ്യത ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും?
അല്ല, അതിൽ പിന്നെ കേരളത്തിലെ എൻ സി പിക്കാർക്ക് ഒരു സംശയമില്ല. എൻ ഡി എയുമായി ബന്ധമുള്ള ഒരു രാഷ്ട്രീയ നിലപാടിനെയും അംഗീകരിക്കാൻ കേരളത്തിലെ ഒരു സാധാരണ എൻ സി പി പ്രവർത്തകൻ പോലും തയ്യാറാവുകയില്ല. ഞങ്ങൾ കഴിഞ്ഞ നാൽപ്പത് വർഷമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വതന്ത്ര വ്യക്തിത്വം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന് അത്തരമൊരു ഘട്ടം വന്നാൽ തയ്യാറാകേണ്ടി വരും. അതാണ് ഞങ്ങളുടെ നിലപാട്.
അപ്പൊ എൻ സി പിയുടെ രണ്ട് പക്ഷം തമ്മിൽ ലയനം നടക്കില്ല എന്നാണ് മിനിസ്റ്റർ.
അല്ല, ഈ നമ്മളൊരു സാധാരണ മനുഷ്യന്മാരെന്നുള്ള ഈ രണ്ട് ദിവസത്തിനകം നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അല്ല, പിന്നെ നേരത്തെ തന്നെ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ചയായിരിക്കണം. പക്ഷേ നേരത്തെ അത്തരം അഭ്യൂഹങ്ങളെ തള്ളിക്കളയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വാർത്തകൾ കാണുന്നുണ്ട്. അത് സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും ഞങ്ങളുടെ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രാഷ്ട്രീയത്തോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലപാടാണ് കേരള ഘടകം സ്വീകരിക്കുക. ഇക്കാലം അത്രയും അങ്ങനെയാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വരും നാളുകളിലും കേരളത്തിലെ എൻ സി പി അതിൻ്റെ ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കും.
അല്ല, കേന്ദ്ര തലത്തിൽ ഇപ്പം അജിത് പവാറിന്റെ ഗ്രൂപ്പായിട്ട് അപ്പൊ സഹകരിക്കാൻ പറ്റില്ല എന്നാണ്, ഈ ഭാവിയിൽ സഹകരിക്കാൻ പറ്റില്ല.
അല്ല, എൻ ഡി എ ബന്ധം അജിത് പവാറുമായിട്ട് ഇപ്പോൾ നമ്മൾ സഹകരിക്കുക. Ajit Pawar എൻ സി പിയിലൊരു വിഭാഗമാണല്ലോ. എന്നാൽ എൻ ഡി എയുമായി ബന്ധമുള്ളൊരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയമാണ് ദൗർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട അന്തരിച്ചു പോയ Ajit Pawar സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനോട് വിയോജിപ്പുള്ളവരാണ് ഞങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു രാഷ്ട്രീയ ബന്ധത്തിലേക്ക് ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ആ രാഷ്ട്രീയ നിലപാടുകളോട് സഹകരിക്കാൻ കേരളത്തിലെ എൻ സി പി ഘടകത്തിന് സാധിക്കുകയില്ല.
എൻ ഡി എ ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ചാൽ മാത്രമേ ലയനം സാധ്യമാകൂ എന്നുള്ളതാണ്.
ഞങ്ങളതിനേ ഉള്ളൂ. അവിടെ എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കേരളത്തിലെ N C P N D എയിലെ ഒരു ഘടകകക്ഷിയായിട്ട് സഹകരിച്ചിട്ട് ആയി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കതുമായി സഹകരിക്കാൻ സാധിക്കില്ല.
ഇതാണ് നിലപാട്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നേതൃസ്ഥാനത്തേക്ക് മാറി നിന്നുകൊണ്ട് ചുക്കാൻ പിടിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്.
അല്ല, അപ്പം അത് എന്നിൽ അവർക്കുള്ള വിശ്വാസമല്ലേ നേതൃസ്ഥാനത്തേക്ക് ഞാൻ വരണമെന്ന് പറഞ്ഞാൽ.
ഇത്തവണ മത്സരരംഗത്ത് മാറി നിന്ന്
അല്ല, അതൊക്കെ വാർത്തകളാണ്. അല്ല, എൻ്റെ പ്രവർത്തകന്മാർക്ക് എന്നിലുള്ള ഈ ഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് താങ്കളാണ് വരേണ്ടതെന്ന് എന്നോട് പറയുമ്പോൾ അത് അവരുടെ എനിക്ക് എന്നിലുള്ള അവരുടെ വിശ്വാസമാണ് കാണിക്കുന്നത്. പക്ഷേ അതൊക്കെ പത്രവാർത്തകൾ മാത്രമാണ് എന്നാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
ഈ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് നയിക്കണം, മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന് നേതൃസ്ഥാനത്തേക്ക് വരണമെന്നാണ് പ്രവർത്തകരുടെ
അല്ല, അത് അതല്ല, അത് പ്രായോഗിക അതിൻ്റെ ഒരു പോംവഴി എന്നുള്ള നിലക്ക് പറഞ്ഞതായിരിക്കും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, മിനിസ്റ്ററുടെ അഭിപ്രായത്തിൽ യുവാക്കൾക്ക് അതേപോലെ തന്നെ നവാഗതർക്ക് ഇനി ഈ പാർലമെന്ററി ഇതിലേക്ക് മത്സരിക്കാനുള്ള അവസരം കൊടുക്കണം, എന്താണ് പാർട്ടിയുടെ നിലപാട്?
ഞങ്ങളെപ്പോലത്തെ ഒരു പാർട്ടി മൂന്ന് സീറ്റിലും രണ്ട് സീറ്റിലും മത്സരിക്കുന്ന പാർട്ടിക്ക് വനിതകൾ, യുവാക്കൾ, കർഷകർ, തൊഴിലാളികൾ എന്നീ വിവ ഘടകങ്ങൾക്ക് എല്ലാം അവസരം നൽകണമെന്ന് തീരുമാനിച്ചാൽ അത് പ്രായോഗികമാണ്, നല്ലതാണ്. പക്ഷേ പ്രായോഗികമായി നടപ്പിലാക്കാൻ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. വരണമെന്നാഗ്രഹമുണ്ട്, പക്ഷേ മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നൊരു പാർട്ടി ട്രേഡ് യൂണിയൻ വിഭാഗത്തെ തൊട്ട് ഇപ്പോൾ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അവർക്ക് പത്ത് അൻപത് നാൽപ്പതും സീറ്റിൽ മത്സരിക്കുന്നവരാണ്. എല്ലാ ഘടകങ്ങളെയും സാറ്റിസ്ഫൈ ചെയ്യാൻ അവർക്ക് സാധിക്കും, ഏറ്റക്കുറച്ചിലോട് കൂടിയാണെങ്കിലും. അങ്ങനെയാണ് ഇടത് C P M C P I ചെയ്യുന്നത്. അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സി പി ഐയും സി പി എമ്മും. എന്താണ് പി ജെ ജോസഫിന് മാറാൻ കഴിയാത്തത്? അപ്പോൾ അത് അത് പ്രായോഗികമായിട്ടാണ്, അല്ലാതെ അത് ആശയം നല്ലതാണ്. പക്ഷേ ഇപ്പം തന്നെ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ മത്സരിച്ചവർ മത്സരിക്കാൻ പാടില്ല എന്നൊരു നിലപാടുണ്ടല്ലോ. പക്ഷേ ജയസാധ്യത കണക്കിലെടുത്ത് ആ നിലപാടുകളിൽ വ്യത്യാസം വരുത്തേണ്ടി വരുമെന്ന് രണ്ട് പാർട്ടികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗും അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗും അങ്ങനെ ആലോചിച്ച പാർട്ടിയാണ്. അപ്പോൾ നമ്മൾ
എൻ സി പി ആ നിലപാടിലേക്ക് തന്നെ
അല്ല, എൻ സി പിക്ക് ഇങ്ങനെ ഒരു പരിമിതിയുണ്ട്, പാടില്ല എന്നല്ല, പരിമിതിയുണ്ട്. ആ പരിമിതി എന്നുകൊണ്ട് കാരണം ഇത്തവണ എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത് ഏറ്റവും കൂടുതൽ ജയസാധ്യത ആർക്കാണോ അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഓരോ ഘടകകക്ഷിയും കണ്ടെത്തേണ്ടതെന്നും അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ മൂന്നാം ഘട്ടം, മൂന്നാം തവണ എന്ന ഞങ്ങളുടെ ആഗ്രഹം സാധിക്കുകയുള്ളൂ എന്ന നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
മുന്നണിക്കുള്ളിൽ ഓരോ പാർട്ടിയും ടേം വ്യവസ്ഥ വെക്കുമ്പോൾ നിലവിലപ്പോൾ എൻ സി പിയും അങ്ങനെ ഒരു കാര്യത്തിലേക്ക്
അല്ല, ടേംസ് ഓഫ് അത് നല്ലതാണ്, പക്ഷെ പ്രായോഗികമായി ചില പാർട്ടികൾക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. അപ്രായ പ്രായോഗികതയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ മാറിയാൽ ആരാ വരിക? അങ്ങനെയാണ് നിങ്ങൾ ചോദിച്ചോളൂ. ഇവിടുത്തെ ഒരു യുവാവ് ആരാ? ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു യുവാവ് ആരാണ് അടുത്ത്?
അല്ല, നമ്മള് മറ്റേ നിങ്ങളെ യൂത്ത് സജീവമായിരുന്ന സൂര്യനാരായണൻ അങ്ങനെ.
സൂര്യനാരായണനും ഇരു എത്ര വയസ്സാണ്? യുവാവാണ്, അറുപത് വയസ്സാണ്, യുവാവാണ്. അല്ല, ഇതിൻ്റെ ഇത് കൊടുക്കാനല്ല ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പുതുമുഖങ്ങളെ എന്ന് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം, അല്ലാതെ യുവാക്കൾ വനിതകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെങ്ങനെ മനസ്സിലാക്കുക? അല്ലാതെ തെറ്റെന്നല്ല, ആ ആഗ്രഹം ഉണ്ടാകുന്നതും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നതും ന്യായമായ ആവശ്യമാണ്, ന്യായമായി പരിഗണിക്കേണ്ട ഒരു പ്രശ്നമാണ്. പക്ഷേ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പരിമിതികളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരായി പ്രതിപക്ഷ നേതാവിൻ്റെ അവൻ ഇവൻ പരാമർശം ശ്രദ്ധിച്ചു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, പ്രതിപക്ഷ നേതാവിന് ഈ സ്ഥലകാല ഭ്രമം സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം എന്തല്ല പറയുന്നത്? അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്താ? നിയമസഭയിൽ പാർലമെൻ്ററി ഡെമോക്രസിയുടെ വക്താവായി ജനങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി അസംബ്ലിയുടെ നടപടിച്ചട്ടങ്ങളിൽ സഹകരിക്കാതെ എങ്ങനെയാണ് ജനകീയ പ്രശ്നം ഉന്നയിക്കുക? ഇപ്പോഴും അവർ ജനകീയ പ്രശ്നം അസംബ്ലിയിൽ ഉന്നയിക്കാതെ ഒളിച്ചോടുകയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുന്നത് എന്താ പറയുന്നത് കാരണം അതിൻ്റെ കാരണം അദ്ദേഹം ഇപ്പം തന്നെ നൂറ് സീറ്റിൽ ജയിച്ചൊരു മുന്നണിയുടെ മുഖ്യമന്ത്രിയാണ് എന്ന നിലയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും നല്ല ഭാഷ ഉപയോഗിക്കേണ്ടതാണ്. നല്ല ഭാഷ ഉപയോഗി വിമർശിക്കാമല്ലോ. വിമർശിക്കുമ്പോൾ ഒരു മലയാള ഭാഷയിൽ നല്ല ഒരുപാട് പദങ്ങളുണ്ട്, അത് ഉപയോഗിച്ച്. പക്ഷേ ആ ഒരു രാഷ്ട്രീയ മര്യാദയിലേക്ക് അദ്ദേഹം എത്തുന്നില്ല എന്നത് നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ ദുർഗതി എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ.